അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ വരുന്നു, മൽ മയ്യിത്തു ഫി ഖബ്രിഹി ഇല്ലാ കൽ ഗരീഖ് അൽ മുസ്തഗീസ്. സഹായം അഭ്യർത്ഥിക്കുന്ന വെള്ളത്തിൽ മുങ്ങിത്താഴുന്നവനെ പോലെയാണ് ഒരു മനുഷ്യൻ ഖബറിൽ താമസിക്കുന്നത്. ഒരു മയ്യത്തിനെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ അയാൾ വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന ആ മാനസികാവസ്ഥയിലാണ്, സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. യന്തളിറു, അയാൾ പ്രതീക്ഷിക്കുന്നു, ദഅവത്തൻ തൽഹഖുഹു, അയാളിലേക്ക് എത്തിച്ചേരുന്ന, തൽഹഖുഹു, അയാളിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രാർത്ഥനയെ, അയാൾക്ക് കിട്ടുന്ന ഒരു ദുആയെ അയാൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഖബറിൽ കടക്കുന്നത്. മിൻ അബിൻ ഔ ഉമ്മിൻ ഔ അഖിൻ, ബാപ്പയിൽ നിന്നുള്ളൊരു പ്രാർത്ഥന, ഉമ്മയിൽ നിന്നുള്ളൊരു പ്രാർത്ഥന, സഹോദരനിൽ നിന്നും സ്നേഹിതന്മാരിൽ നിന്നും കിട്ടുന്ന ഒരു പ്രാർത്ഥനയെ അയാൾ പ്രതീക്ഷിച്ച് കിടക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന ആളുകൾ മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ, ദുആ ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ ഹദീസിൽ വരുന്നത്. ഓരോ മയ്യത്തും ഖബറിൽ കടക്കുന്നത്, ഓരോ മയ്യത്തും ഖബറിൽ താമസിക്കുന്നത് ജീവിച്ചിരിക്കുന്നവരുടെ ദുആയെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും എന്ന് ഖബറാളികളോട് സലാം പറയുന്നത്, അസ്സലാമു അലൈക്കും എന്നുള്ള സലാം അതൊരു പ്രാർത്ഥനയാണ്. നിങ്ങളുടെ മേൽ സമാധാനമുണ്ടാവട്ടെ, സമാധാനം വർഷിക്കട്ടെ, ഇതൊരു ദുആയാണ്. ഓരോ പ്രാർത്ഥനയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവർ കടക്കുന്നത്. ഫൈദാ ലഹിഖത്തുഹു കാനത്ത് അഹബ്ബ ഇലൈഹി മിനദ് ദുനിയ. ജീവിച്ചിരിക്കുന്നവരുടെ പ്രാർത്ഥന അവരിലേക്ക് എത്തിയാൽ ദുനിയാവിനേക്കാൾ അത് അവർക്ക് പ്രിയങ്കരമാണ്, അത് ഏറ്റവും ഇഷ്ടമാണ്, അവർക്കത്രയും സമാധാനമാണ്. വമാ ഫീഹ, ദുനിയാവിലുള്ള സർവ്വതിനേക്കാളും, ദുനിയാവിൽ എന്തെല്ലാമുണ്ട്, ഈ ഭൂമിയിൽ എന്തൊക്കെയുണ്ട്, എത്ര വിലപിടിപ്പുള്ള ഉള്ളതുണ്ട്, അതിനേക്കാൾ പ്രിയങ്കരമാണ് മയ്യത്തിന് വേണ്ടിയുള്ള ജീവിച്ചിരിക്കുന്നവരുടെ പ്രാർത്ഥന എന്ന് പറയുകയാണ്. വഇന്നല്ലാഹ അസ്സ വജല്ല ലയുദ്ഖിലു അലാ അഹ്ലിൽ ഖുബൂരി മിൻ ദുആഇ അഹ്ലിദ്ദൂർ അംസാലൽ ജിബാൽ. ഈ ഭൂമിയിലെ ജീവിച്ചിരിക്കുന്ന ആളുടെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല മരിച്ചവരുടെ ഖബറിലേക്ക് പ്രവേശിപ്പിക്കുന്നത് പർവ്വതതുല്യമായ പ്രതിഫലമാണ്, പർവ്വതതുല്യമായ ഗുണങ്ങളാണ് അവരിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നത്. വഇന്ന ഹദിയത്തൽ അഹ്യാഇ ഇലൽ അംവാത് അൽ ഇസ്തിഗ്ഫാറു. മരിച്ചുപോയവർക്ക് വേണ്ടിയുള്ള ജീവിച്ചിരിക്കുന്നവരുടെ ഹദിയ എന്ന് പറയുന്നത് ഇസ്തിഗ്ഫാർ ചെയ്യലാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു എന്നുള്ള ഇസ്തിഗ്ഫാറിന്റെ പ്രാർത്ഥനകൾ, അള്ളാഹു നീ അവർക്ക് പുറത്തു കൊടുക്കണേ, മാപ്പാക്കി കൊടുക്കണേ, മഗ്ഫിറത്ത് കൊടുക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ് ജീവിച്ചിരിക്കുന്നവർ മരിച്ചുപോയവർക്ക് വേണ്ടിയുള്ള ഹദിയ എന്ന് അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ വരികയാണ്. അള്ളാഹു ജീവിതത്തിൽ പകർത്താൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.